അപ്പോഴേ നമ്മളിത് കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റുകൾ, കുറച്ച് കമ്മ്യൂണിറ്റി പോസ്റ്റുകൾ ശ്രദ്ധിക്കാനായിട്ട് ഇടയായി കേട്ടോ. സംഭവം വേറെ ഒന്നുമല്ല, ഇതിപ്പോൾ എന്താ നമുക്കെതിരെ നെഗറ്റീവ് പബ്ലിസിറ്റി കൊടുക്കാനാണോ അതോ നമുക്കിനി ആൾക്കാരിലേക്ക് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാനാണോ എന്നൊന്നും അറിഞ്ഞുകൂടാ. സംഭവം ഇപ്രകാരമാണ്. പക്ഷെ നമ്മൾ തൃശ്ശൂരിലെ റെസ്ക്യൂസ് നമ്മൾ എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് തീർച്ചയായിട്ടും ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഒരാഴ്ചയായിട്ട് ഇപ്പോൾ നമ്മൾ റെസ്ക്യൂസ് എടുക്കുന്നില്ല. കാരണം നമ്മൾ ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസും അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ അപ്ഡേറ്റ് ആയിട്ട് ആൾക്കാർക്ക് അറിയാൻ പറ്റും, കാറ് പണികിട്ടിയിരിക്കുകയാണ്, കാറിൻ്റെ ആക്സിൽ ഒടിഞ്ഞു. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അവരുടെ ഭാഗത്തുനിന്ന് പറ്റിയൊരു പിഴവാണ്. അതുകൊണ്ട് അവർ തന്നെ വന്ന് വണ്ടി കൊണ്ടുപോയി. ഇപ്പോൾ ഇനി എനിക്ക് തോന്നുന്നു ഓണം കഴിഞ്ഞിട്ടേ വണ്ടി കിട്ടുള്ളൂ, അതിന് മുന്നേ കിട്ടാൻ പോസിബിൾ ഇല്ല എന്നാണ് പറഞ്ഞത്. കാരണം അത്രയും വണ്ടികൾ പണിയാനായിട്ട് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കാരണം കൊണ്ട് നമുക്ക് എങ്ങോട്ടും പോകാനോ, ഈവൻ നമ്മുടെ ഇവിടുത്തെ ഗ്യാസ് അരിയൊക്കെ കഴിഞ്ഞു, ഇനി അത് എടുക്കാനായിട്ട് പോകാനായിട്ടുള്ളൊരു വഴി സത്യം പറഞ്ഞില്ല. ബൈക്കിലൊക്കെ ഇത്രയും വലിയ കാര്യങ്ങൾ കൊണ്ട് നടക്കാന്ന് പറഞ്ഞാൽ പോസിബിളും അല്ല. ഞാൻ എന്നാൽ കഴിയുന്ന രീതി ഇപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു ഓട്ടോ, കാരണം ഇവിടുത്തെ വഴിയുടെ അവസ്ഥ നിങ്ങൾക്കറിയാം, ഇവിടെ അടിയിലേക്ക് വണ്ടി ഇറങ്ങാന്ന് വെച്ചാൽ പോസിബിളും അല്ല. അപ്പം അത്രയും ഒരു അവസ്ഥ കൂടെയാണ് നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. വണ്ടി ഇല്ലാത്ത കാരണം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. നമുക്ക് മൂന്നാലഞ്ച് കാറുകളില്ല, വലിയ വീടില്ല, നമുക്ക് ആകെ ഒരു കാറും ദേ അതും ദേ ഈ ഷെൽട്ടറിൻ്റെ ഈ ഒരു വീടാണ് ഇവിടെ ഉള്ളത്. നമുക്ക് വലിയ വീടുകളില്ലപ്പാ. അപ്പം അത് കാരണം കൊണ്ട് കുറച്ച് ഇങ്ങനത്തെ ദുരിതത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ വേറെ മെയിനായിട്ടുള്ളൊരു കാര്യം, റെസ്ക്യൂസ്. ഇപ്പോൾ റെസ്ക്യൂ ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന ആൾക്കാർ തൃശ്ശൂർ വളരെ കുറവാണെന്ന് പലർക്കും ആ ഒരു ഇതുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ശരിക്കും പറഞ്ഞാൽ കുറേ പേർക്ക് അറിയില്ല. അതൊരു വലിയൊരു സത്യമാണ്. കാരണം നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് മാത്രമേ നമ്മൾ അറിയുള്ളൂ, അല്ലാതെ ഇതാവാനായിട്ട് നമ്മൾ അത്ര വലിയ പോപ്പുലർ ആയിട്ടുള്ള ആളല്ല. അപ്പം അത് കാരണം കൊണ്ട് നമ്മളെ തിരിച്ചറിയുന്നവരെ നമുക്ക് ഈ റെസ്ക്യൂസ്, ഇപ്പോൾ പല റെസ്ക്യൂസും ഞാൻ അറിയുന്നില്ല, പലരുടെയും കമ്മ്യൂണിറ്റി പോസ്റ്റ് ത്രൂ ഒക്കെയാണ് ഞാൻ അറിയുന്നത്. അപ്പം അത് കാരണം കൊണ്ട് ഇപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് അതിൻ്റെ ലിങ്ക് അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് നമുക്ക് അതിൻ്റെ മെസ്സേജ് കാര്യങ്ങൾ ഇട്ടാൽ നമുക്ക് കണ്ടുപോയി കാര്യങ്ങൾ ചെയ്യാം. നമ്മൾ കണ്ണുപൊട്ടനൊന്നും അല്ല കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ നമുക്ക് കാണാം, അല്ലാതെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് നമ്മളെ നല്ല രീതിക്ക് നെഗറ്റീവ് എന്താക്കണം, അങ്ങനെ ഒരു ഇമ്പാക്റ്റ് ഇവന് ഉണ്ടാവണം എന്ന് വിചാരിച്ചിടുന്ന ആൾക്കാരെ നമുക്ക് പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്ത് വേണമെങ്കിൽ ആയിക്കോട്ടെ, കുഴപ്പമില്ല. അത് ചിലപ്പോൾ ഈഗോയെ ആയിരിക്കാം, അല്ലെങ്കിൽ ഏജിൻ്റെ ആയിരിക്കാം, പ്രായത്തിൻ്റെ ആയിരിക്കാം. തീർച്ചയായിട്ടും ഞാൻ കാണിക്കുന്ന മെച്യൂരിറ്റി എങ്കിലും നിങ്ങൾ കാണിക്കാനായിട്ട് ശ്രമിക്കുക. സോ ഒരാഴ്ച കൂടെ എനിക്ക് സമയം വേണം. അതിൻ്റെ ഉള്ളിൽ നമ്മൾ കാർ റെഡിയാക്കി നമ്മൾ റെസ്ക്യൂസ് എന്താ പറയുക റീസ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഓക്കെ.